രാമോജി ഫിലിം സിറ്റി സ്ഥാപകൻ രാമോജി റാവു 87 വയസ്സ് അന്തരിച്ചു. ഹൈദരാബാദിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. ETV, ഈ നാട് അടക്കമുള്ള വൻകിട മാധ്യമങ്ങളുടെ ഉടമയാണ്. ശ്വാസതടസ്സത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസമാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആന്ധ്രാപ്രദേശിലെ കൃഷ്ണ ജില്ലയിലെ പെടപരുപ്പുടിയിൽ ഒരു കാർഷിക കുടുംബത്തിലാണ് ചെറുകുരി രാമോജി റാവു ജനിച്ചത്. നിർമ്മാതാവ്, വിദ്യാഭ്യാസ പത്രപ്രവർത്തകൻ, മാധ്യമ സംരംഭകൻ എന്നീ നിലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചു. ഹിന്ദി, മലയാളം, തെലുങ്ക്, തമിഴ്, കന്നഡ, മറാത്തി, ബംഗാളി തുടങ്ങിയ ഭാഷകളിലായി 80ഓളം സിനിമകൾ ചെയ്തിട്ടുണ്ട്. 4 ഫിലിംഫെയർ അവാർഡുകളും ദേശീയ ചലച്ചിത്ര അവാർഡും നേടിയിട്ടുണ്ട്. പത്രപ്രവർത്തനം, സാഹിത്യം, വിദ്യാഭ്യാസം എന്നിവയിൽ നൽകിയ സംഭാവനകൾക്ക് 2016-ൽ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ സിവിലിയൻ ബഹുമതിയായ പത്മവിഭൂഷൺ നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു. ഉഷാ കിരൺ മൂവീസിന്റെ സ്ഥാപകൻ കൂടിയാണ് രാമോജി റാവു. 1983-ലാണ് ഈ ചലച്ചിത്ര നിർമ്മാണ കമ്പനി ആരംഭിച്ചത്. മാർഗദർശി ചിട്ടി ഫണ്ട്, ഈനാട് പത്രം, ETV network, Ramadevi public school, Priya foods, Kalanjali എന്നിവ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളും രാമോജി റാവുവിന്റേതാണ്. ആന്ധ്രാപ്രദേശിലെ ഗോൾഡൻ ഗ്രൂപ്പ് ഓഫ് ഹോട്ടൽസിന്റെ ചെയർമാൻ കൂടിയാണ് ഇദ്ദേഹം.